ഞാൻ കൊല്ലത്തുള്ള അഭിഭാഷകനാണ്. ഞാൻ അഫാൻ്റെ അഭിഭാഷകനാണ്. ഈ കാര്യത്തിൽ ഈ അഫാൻ്റെ ഈ സൂയിസൈഡ് അറ്റംപ്റ്റ് എന്ന് പറയുന്നത് ഞാൻ എന്നെ ജയിലിൽ നിന്ന് ഇതുവരെ അറിയിച്ചിട്ടില്ല, വിളിച്ച് പറഞ്ഞിട്ടില്ല. കൂടാതെ ഈ സംഭവം ഞാൻ അറിയുന്നത് മീഡിയ വഴിയാണ്. അന്നേ ദിവസം ഉച്ചയ്ക്ക് മീഡിയ വഴിയാണ് ഞാൻ ഈ സംഭവം അറിയുന്നത്. ഞാൻ ആ സംഭവം കേട്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. കാരണം എന്ന് പറഞ്ഞാൽ എന്നോട് അതിന് മുമ്പ്, അതായത് മൂന്നാം തീയതിയും എട്ടാം തീയതിയും കഴിഞ്ഞ മാസങ്ങളിൽ ഞാൻ പോയി കണ്ടിരുന്നു അഫാനെ. അപ്പൊ അഫാനെ പോയി കണ്ട സമയത്ത് ഇയാൾ എന്നോട് വളരെ നേരം ഇരുന്ന് സംസാരിച്ചു. സംസാരിച്ചതിന് ശേഷം അയാൾ പറഞ്ഞത് ബെയിലെടുക്കണം, ജാമ്യാപേക്ഷ മൂവ് ചെയ്യണം എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. അങ്ങനെ ഒരാൾ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നീട് ഞാൻ ഈ സംഭവം അറിഞ്ഞ ശേഷം ഞാൻ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ ചെന്നു, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ. അവിടെ ചെന്നപ്പോഴെനിക്ക് ഹോസ്പിറ്റൽ അധികൃതർ കാണാനായിട്ട് അവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. പക്ഷേ ജയിൽ അധികൃതർ എന്നെ അവിടെ കാണാൻ സമ്മതിച്ചില്ല. ഞാൻ അന്നത്തെ ദിവസം കാണാൻ കഴിയാതെ ഞാൻ തിരിച്ച് മടങ്ങിപ്പോയി. പിറ്റേന്ന് വളരെയധികം ശ്രമങ്ങൾക്ക് ശേഷമാണ് ഇയാളെ എനിക്ക് കാണാൻ ഉള്ള അനുവാദം കിട്ടിയത്.
ഹായ്, നമസ്കാരം. അപ്പോൾ അഫാനെ കുറിച്ച് ആരോടും പറയേണ്ട കാര്യമില്ല. കാരണം ഈ കേരളക്കരയാകെ ഞെട്ടിച്ചൊരു സംഭവം തന്നെയാണ് ഈ അഫാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അഫാൻ ഇപ്പോൾ ഹോസ്പിറ്റലെന്ന് വെച്ചാൽ ഗുരുതര അവസ്ഥയിലാണ്, വെന്റിലേറ്ററിലെന്നാണ് അറിയപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടു ദിവസം മുന്നേ വന്ന വാർത്തയാണ്. അപ്പോൾ ഇപ്പോൾ വീണ്ടും ഒരു പുതിയൊരു വാർത്തയും കൂടി വന്നിട്ടുണ്ട്. അതിൽ അഫാന് ഈ കോമ അവസ്ഥയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയാൽ ആൾ മരണപ്പെടാൻ സാധ്യതയുണ്ട്. അതുമാത്രമല്ല, ഇനി ജീവനോടെ ഉണ്ടായിരുന്നാലും ആൾ കോമ അവസ്ഥയിൽ തന്നെ ഇനി ഉള്ള കാലം ജീവിക്കും, അങ്ങനെയുള്ള രീതി തന്നെയാണ്. ഇപ്പോൾ ചില ആൾക്കാർ കമൻസിലൂടെ പറയുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, ഓരോ വാർത്തകളുടെ അടിയിൽ അഫാൻ പാവമാണ്, അഫാൻ്റെ ഉമ്മയാണ് കാരണം, അഫാൻ്റെ ഉമ്മ ആർഭാട ജീവിതം നയിച്ചത് കൊണ്ടാണ് അഫാൻ ഈ ഒരു ഗതി വന്നത്, അഫാൻ അല്ലാണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ കുറേ ആൾക്കാർ കമൻസുകൾ ഇടുന്നുണ്ട്. അപ്പോൾ അഫാൻ്റെ ഉമ്മ ആർഭാട ജീവിതം നയിച്ചിട്ടുണ്ടെങ്കിൽ അത് അഫാന് പറഞ്ഞു വിലക്കാം, ഇല്ലെങ്കിൽ സ്വന്തം ഉപ്പയോട് പറഞ്ഞു കൊടുക്കാം. അതും ചെയ്തിട്ടില്ല. ഒരാളെ നിന്ന് കടം മേടിച്ച് അത് കൊടുക്കാനായിട്ട് വേറൊരാളെ നിന്ന് കടം മേടിച്ച് അങ്ങനെ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നിട്ട് ഇത്രയും കടം കൂടി. അത് മാത്രമല്ല, ഈ കടം മേടിച്ചിട്ട് ഇത്രയും കടമായിട്ടുണ്ടെങ്കിലും ആൾക്ക് ഈ ഉമ്മയാണ് കാരണമെങ്കിൽ ഉമ്മയെ കൊന്നാൽ മാത്രം മതി. അല്ലാണ്ട് ഈ ഫർസാന എന്ന് പറയുന്ന ആ ഒന്നും ഒരു ബന്ധവുമില്ലാത്ത ആ ഒരു പെൺകുട്ടിയെ കൊന്നു. രണ്ടാമത് ഈ ഇത്രയും പ്രായമായിട്ടുള്ള ഒരു വയോധികയായിട്ടുള്ള ഒരു അമ്മമ്മയെ കൊന്നിട്ടുണ്ട്. സ്വന്തം പിതാവിൻ്റെ അമ്മ ഒരു മാല ചോദിച്ചിട്ട് കൊടുക്കാത്തതിൻ്റെ പേരിലെന്ന് പറഞ്ഞിട്ടാണ് കൊന്നിരിക്കുന്നത്. അതും അതിക്രൂരമായിട്ടാണ് കൊന്നേക്കുന്നത്. പോരാത്തിന് സ്വന്തം അച്ഛൻ്റെ സഹോദരൻ, സഹോദരനും ഭാര്യയും, അവർക്കും രണ്ട് പിള്ളേരുള്ളതാണ്, അവരും ജീവിക്കാനുള്ള സാഹചര്യത്തിലുള്ളതാണ്, അവരെയും കൊന്നു കളഞ്ഞു. സ്വന്തം അനിയനെ, സ്വന്തം വളർത്തിക്കൊണ്ടുവന്ന ആ ഒരു അനിയനെ ഇഷ്ടപ്പെട്ട കുഴിമന്തി വാങ്ങിക്കൊടുത്ത ശേഷമാണ് ആള് കൊന്നിരിക്കുന്നത്. ആ ഒരു കുഴിമന്തി കഴിക്കാൻ പോലും സമ്മതിക്കാതെയാണ് ദൈവം കൊടുത്ത ശിക്ഷയായിരിക്കാം. ഞായറാഴ്ച അഫാനെ സിനിമ കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകും. ഈ കൊല കുറ്റവാളികളെ സിനിമയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകും. അപ്പൊ ആ കൊണ്ടുപോകുന്ന വഴിയിൽ ഈ അഫാൻ ശുചിമുറി പോകണമെന്ന് പറഞ്ഞിട്ട് പോയിട്ടാണ് ഈ പുറത്തെടുക്കുന്ന മുണ്ടെടുത്തോണ്ട് പോയി തൂങ്ങി മരിക്കാൻ ശ്രമിച്ചു എന്നാണ് അറിയപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഈ അഫാൻ്റെ കഴുത്തിനാണെങ്കിലും പൊട്ടലുണ്ട്, മൂന്ന് പൊട്ടലുണ്ടെന്നാണ് പറയുന്നത്. അത് മാത്രമല്ല നട്ടലിന് ക്ഷതം സംഭവിച്ചിട്ടുണ്ട്, തലച്ചോറിന് ക്ഷതം സംഭവിച്ചിട്ടുണ്ട്. അപ്പം ഒരാൾ തൂങ്ങി മരിക്കുന്നുണ്ടെങ്കിൽ ഇത്രയും കാര്യങ്ങൾ സംഭവിച്ചിട്ടിരിക്കുകയല്ലോ. ഒന്നുകിൽ കഴുത്തിന് എന്തെങ്കിലും പ്രോബ്ലം വരാം, ഈ നട്ടലിനൊക്കെ അങ്ങനെ പ്രോബ്ലം വരേണ്ട കാര്യമില്ല. അത് മാത്രമല്ല ആ ഒരു മാവോയിസ്റ്റുകളുടെ കൂടെയാണ് ആളെ കിടത്തിയിട്ടുള്ളത്. യു ടി വി ബ്ലോക്കിൽ എന്തോ ആണ് കിടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ബ്ലോക്കിലെന്ന് പറയുന്നത് കൊടും കുറ്റവാളികൾ തന്നെയാണ് കിടക്കുന്നത്. അതും അവർക്ക് അത്രയും സുരക്ഷ ഏർപ്പെടുത്തിയ, കാരണം അവർ രക്ഷപ്പെടാൻ പാടില്ല എന്നുള്ള രീതി തന്നെയാണ് ആ ഒരു സെക്ഷൻ കൊടുക്കുന്നത്. ആ ഒരു സെക്ഷനിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ദിവസം മുന്നേ ആണ് ഈ അഫാനെ വക്കീൽ വിളിച്ചിട്ടുണ്ടായിരുന്നു, ജാമ്യത്തിൽ ഇറങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ജാമ്യത്തിൽ ഇറങ്ങുന്ന ആഗ്രഹിച്ച ഒരാൾ എന്തായാലും ഈ ഒരു തെറ്റിലേക്ക് പോകത്തില്ല എന്ന് തന്നെ തോന്നുന്നു. കാര്യങ്ങൾ സംഭവിച്ചിട്ടും അഫാൻ്റെ വക്കീലിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ അഫാൻ മരിക്കുന്നുണ്ടെങ്കിൽ മരിക്ക മരിക്കണ്ട, അവന് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല, ഒരാളും അങ്ങനെ ചെയ്യുന്നില്ല. അപ്പം ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും, പക്ഷെ അത് അവരുടെ ആ ഒരു മാനസികാവസ്ഥ ഇതുപോലെയുള്ളവരായിരിക്കും രക്ഷപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നത്, അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. അഞ്ചു പേരെ കൊടും ക്രൂരമായിട്ട് കൊന്ന ഒരു വ്യക്തി ഇനിയും രക്ഷപ്പെടണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന മൈൻഡുള്ള ആൾക്കാരായിരിക്കുമല്ലോ കൂടുതൽ. ഇവൻ ആ ഒരു ശിക്ഷ കിട്ടേണ്ടത് തന്നെ. ജയിലിനകത്ത് ഇനിയിപ്പോൾ ആരെങ്കിലും ഈ അഫാനെ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഒരു നരക്കം കേട്ടിട്ടാണ് ഈ വാർഡൻ പോയി നോക്കിയപ്പോഴാണ് ഇരിക്കുന്ന രീതിയിലാണ് ഇരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോഴും അതുമല്ല, നിൽക്കുന്ന ബാത്റൂമിൽ ആ ശുചിമുറിയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ പുറത്ത് നിൽക്കുന്ന എന്തും കാണാൻ പറ്റും എന്നുള്ള രീതി തന്നെയാണ് ആ ഒരു ആ ശുചിമുറി ക്രമീകരിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും ആൾക്കാരുടെ കൂടെ നിന്നിട്ട് ഇനി ആരെങ്കിലും ആ പോലീസുകാരുടെ അനാസ്ഥ തന്നെയാണോ, അതോ ഇനി ഈ അഫാൻ എന്ന് പറയുന്ന വ്യക്തി ആരെങ്കിലും കൊല്ലാൻ ശ്രമിച്ചതാണോ? കാരണം ഇത്രയും കാര്യങ്ങൾ അതിൽ നടന്നിരിക്കുന്നു. തലയ്ക്ക് ഏറ്റിട്ടുണ്ടായിരിക്കുന്ന ഒരു ക്ഷതം, ഈ ബ്ലഡ് സർക്കുലേഷൻ നിലച്ചു പോകാൻ ഏറ്റവും അധികം സാധ്യതയാണ്. ഇപ്പോൾ കോമ സ്റ്റേജിൽ തന്നെ തന്നെ പറയും, കാരണം വെന്റിലേറ്ററിൽ നിന്ന് ആളെ മാറ്റിയാൽ ആൾ മരണപ്പെടും. സ്വന്തം ഉപ്പയ്ക്കും ഉമ്മയ്ക്കും കാണണ്ട എന്ന് തന്നെയാണ് തീർത്തും പറഞ്ഞിരിക്കുന്നത്. കാണാൻ വേണ്ടി അവസരം കൊടുത്തിട്ടും കാണണ്ട എന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. അത്രമാത്രം വീട്ടുകാരും എല്ലാവരും അങ്ങനെ വെറുത്ത് കഴിഞ്ഞിരിക്കുന്നു. എത്ര കാലം ജയിൽ അധികൃതർ നോക്കുമെന്ന് അറിയത്തില്ല. അഫാന് ഉമ്മ നോക്കത്തില്ല, ഉപ്പ നോക്കത്തില്ല, ഈ ബന്ധുക്കൾ നോക്കത്തില്ല, ആരും നോക്കത്തില്ല. അപ്പം ഈ ജയില് ജയിലധികൃതർ എത്ര നാളിനി നോക്കും? അപ്പോൾ ഇനി എന്തായാലും മരണപ്പെടുന്നതാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. ക്രൂരമായിട്ടുള്ള ഒരു കൃത്യങ്ങൾ ചെയ്ത ഒരാൾക്ക് ഇങ്ങനെയുള്ള ഒരു മരണം തന്നെയായിരിക്കാം ദൈവം വിധിച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇനിയിപ്പം കുറേ ആൾക്കാർ അഫാൻ പാവമാണ്, അവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്, മറ്റവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവനവൻ ചെയ്യുന്ന തെറ്റിന്റെ ഫലം അവനവൻ തന്നെ അനുഭവിക്കുമെന്ന് പറയുന്ന കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. മരണപ്പെടുകയാണ് നല്ലത്. അഞ്ച് പേര് നിഷ്ഠൂരമായിട്ട് കൊന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് ഇനി അതിലൊരു പാവം തോന്നാൻ നമുക്ക് സാധിക്കത്തില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ആൾ പോയിരിക്കുന്നത്. ഇതിൽ ഈ ജയിലിനകത്തുള്ള ആൾക്കാർക്ക് ഇതിൽ പങ്കുണ്ടായിരിക്കും. ഇതിലിറങ്ങണം എന്ന് പറഞ്ഞ ഒരാളാണ്. അപ്പൊ പിന്നെ ആ ഒരു പെട്ടെന്ന് ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ വരാൻ സാധിച്ചത് എന്താണ്? അത് അയൽ കിടന്നൊരു മുണ്ടെടുത്തിട്ടാണ് ആൾ പോയിരിക്കുന്നതെന്നൊക്കെ പറയുന്നത്. എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? എന്തായാലും അവിടെയുള്ളവർക്ക് മാത്രമേ അറിയാവൂ. കാരണം അഫാനെ ആരെങ്കിലും അപായപ്പെടുത്താൻ ശ്രമിച്ചതാണോ, ഇനി അഫാൻ തനിയാണോ ചെയ്തത്? ക്രിമിനലായിട്ടുള്ള ആൾക്കാരെ ഇടുന്ന ആ ഒരു സ്ഥലത്ത് ഇവർക്ക് സി സി ടി വി ഇല്ലാണ്ടായിരിക്കും. എനിക്കതൊരു ഡൗട്ടായിരിക്കാണ്. ഒന്നുകിൽ രക്ഷപ്പെടാൻ സാധ്യതയുള്ള ആൾക്കാരായിരിക്കാം, പിന്നെ മറ്റുള്ളവരെ ഉപദ്രവിക്കാനുള്ള ആൾക്കാരായിരിക്കാം. അപ്പോൾ ഇവർക്ക് പോലീസുകാർക്ക് കാണുന്നുണ്ടെങ്കിലും അവിടെ ഒരു സി സി ടി വി ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതും ഇല്ലായിരിക്കും ഈ ജയിലിനകത്ത്.